Hi dears, welcome to my channel. ഇന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ വെള്ളം കുടിച്ചു. പിന്നെ വേഗം ചായ ഉണ്ടാക്കിയപ്പം അതിൻ്റെ കൂടെ ചെറിയ കുട്ടി കുട്ടി ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നേ, അതും ഒരു റസ്ക്കും കൂടി കഴിച്ചു. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ അവളും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴാണ് പിന്നെ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കില്ലാണ്ട് വേഗം പണിയെല്ലാം ഒരുക്കാന്ന് ഞാൻ കൊണ്ട് വേഗം അങ്ങ് ഇറങ്ങി കേട്ടോ. ഓരോ ടൈമിന് വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ട് സമയം പോകുന്നത് അറിയില്ല. സ്കൂളിലെ ടൈം മോനിക്ക് സ്കൂളിലെ ടൈമില്ലാന്നെങ്കിൽ പിന്നെ രാവിലെ ഒന്നും വർത്തമാനത്തിലൊന്നും ഇരിക്കില്ല കേട്ടോ. വേഗം അങ്ങ് പണിയെല്ലാം അങ്ങ് വേഗം ഒരുക്കലാണ്. ഇന്ന് പിന്നെ അങ്ങനെ കുറച്ച് സമയം ചായയും കുടിച്ചിരുന്ന്. പിന്നെ അതിന് ശേഷം അവൾ പറഞ്ഞു വാ വേഗം ക്ലീനിങ്ങെല്ലാം നടത്തി, അപ്പോഴേക്കും സമയമെല്ലാം ആവും എന്ന് പറഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് പരിപാടിയിലേക്ക് നടന്നു. പിന്നെ അവിടെ അവളെന്താ ജനലിൻ്റെ അവിടെ കുറച്ചൊരു മണി പ്ലാന്റ് വെച്ചിട്ട് അതിൻ്റെ ലീഫെല്ലാം കുറച്ച് മോശമായിട്ടുണ്ടായിന്. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ച് അതെല്ലാം ആക്കുമ്പോഴത്തേക്കും ഞാൻ ഫുഡ് ഉണ്ടാക്കാനായി പോയി. രാവിലെ തന്നെ നാസ്ത കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. കുറച്ച് എന്തെങ്കിലും ബ്രെഡും മുട്ട ഓംലേറ്റൊക്കെ ഒന്ന് അതിൻ്റെ കൂടെ ഒരു ബൂസ്റ്റ് അങ്ങ് കുടിച്ചിട്ട് നാസ്ത പണി വേഗം കഴിഞ്ഞിട്ടുണ്ടായിനി. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയെല്ലാം ആയതുകൊണ്ട് ഉച്ചക്ക് ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാലാന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിൻ്റെ പണിയിലേക്ക് ഞാൻ വേഗം അങ്ങ് കടന്നു. ഞാൻ അവളോട് പറഞ്ഞു നീ വേഗം പോയി ക്ലീനെല്ലാം ചെയ്തിട്ട് വന്നോ, അപ്പോഴത്തേക്ക് ഞാനിതൊക്കെ റെഡിയാക്കാം. അങ്ങനെ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കായി. ഇന്ന് ചോപ്പറിലിട്ടിട്ട് അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്ന് ഉള്ളിയും തക്കാളിയും അതെല്ലാം ഒന്ന് ചോപ്പറിലിട്ട് കറക്കി വേഗം ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് നീങ്ങിട്ടാ. വെള്ളിയാഴ്ച അധിക ദിവസവും ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പം ഇന്ന് നല്ല എനിക്ക് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം അതിലുള്ള പരിപാടിക്ക് കഴിഞ്ഞത്. അങ്ങനെ പിന്നെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഉപ്പ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് വേഗം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ പള്ളിയിലെല്ലാം പോയി വന്ന് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കല്ലേ നമുക്ക് ഫുഡ് കഴിക്കാനാവൂ. അതുകൊണ്ട് തന്നെ കുറച്ച് അങ്ങനെ ഇങ്ങനെ ലൈറ്റ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഫുഡെല്ലാം ഉണ്ടാവാൻ വേണ്ടി. ഈ ചോപ്പറുകളോട് വലിയ ഉപകാരം കേട്ടോ. രാവിലത്തെ തിരക്കിന് വേഗം ഇതിൻ്റെ അകത്തുനിന്ന് ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ട് അങ്ങ് കറക്കിയാൽ വേഗം ആവുന്നുണ്ട്. അതുപോലെ പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കട്ട് ചെയ്യാൻ ഭയങ്കരമായിട്ട് യൂസ്. എന്ന് വെച്ചാൽ മോനെ സ്കൂളിലയക്കുന്ന ടൈമിൽ എല്ലാം കൂടി ഒറ്റക്കാവില്ലാകുമ്പം വേഗം ഇതിൻ്റെ അകത്തുള്ള കട്ടിങ് എനിക്ക് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയും കട്ട് ചെയ്തു, അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് ചോപ്പ് ചെയ്ത്, പിന്നെ കറിവേപ്പില ഇട്ട് അപ്പം നല്ല നാടൻ ചിക്കൻ കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഇന്ന് ചിക്കൻ കറി നെയ്ച്ചോറ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായേ. എല്ലാ മസാലയും അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ്, കുരുമുളക്, കുറച്ച് ചിക്കൻ മസാലയും കൂടിയിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നുള്ളത്. അധികം കാച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറി അടുപ്പത്ത് ആക്കി. പിന്നെ അതതിന് ശേഷം പിന്നെ ഞാൻ അനിയത്തിയെ നോക്കാൻ വേണ്ടി പോയിട്ടാ. അവിടെ അടിച്ചു വാരാലെന്നും പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ അവളെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ അവളെ നോക്കി ഞാനങ്ങ് പോയി. പിന്നെ അവൾക്ക് ചെറിയ മോനുണ്ട്. ഓ അപ്പോൾ അവൻ എണീച്ച് അതിനങ്ങ് കളിപ്പിക്കലും അങ്ങനെ ഇതെല്ലാം ആയിട്ട് പിന്നെ അവളുടെ നേരം കുറച്ചങ്ങ് നീണ്ടു. അങ്ങനെ അടിച്ചു വാരലൊക്കെ കുറച്ച് നേരം പോയതൊക്കെ ഉണ്ടായേ. പിന്നെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഇളയ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായി. സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുണ്ടായി. ഇത്താത്തിയും മക്കളെല്ലാം അവിടെ ഗൾഫിൽ തന്നെയാണ്. ഇവിടെ വീട് പണിയെല്ലാം എടുക്കുന്നതായതുകൊണ്ട് ഇളയ അങ്ങനെ പെട്ടെന്ന് ചെറിയ ആവശ്യത്തിന് വന്നിട്ടായി. അപ്പം കുറച്ച് ചോക്ലേറ്റ് എല്ലാം കൊണ്ടുവന്ന് പിന്നെ ഒന്നും നോക്കിയില്ല, അതിൻ്റെ അകത്തുനിന്നൊരു ചോക്ലേറ്റ് അങ്ങ് കഴിച്ചു തിന്ന്. പിന്നെ അളയാളായിട്ട് കുറച്ച് സമയം വർത്താനം പറഞ്ഞിരുന്ന് അങ്ങനെ ചോറിന് നെയ്ച്ചോറെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കല കേട്ടോ. അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട കറാമ്പ് ഏലക്കായി എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ഉള്ളി അത് നല്ലോണം വഴറ്റി വരുമ്പോഴത്തേക്ക് കുറച്ച് ക്യാരറ്റും കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കുക്കറിൽ നെയ്ച്ചോറ് വെക്കുന്നതെന്ന് വെച്ചാൽ വേഗം ആവുന്നതാവുണ്ടെന്ന്. കുക്കറിൽ വേഗം വെള്ളം ഒഴിച്ച് അരി ഇട്ടാൽ ഒരു വിസിലങ്ങ് അങ്ങ് കൂക്കിയാൽ എന്താ വേഗം നെയ്ച്ചോറ് റെഡിയാണ്. അതുകൊണ്ട് ഇന്ന് വേഗം കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായേ. പിന്നെ അതൊക്കെ റെഡിയായി വെള്ളം തിളച്ചു, അതിനകത്ത് കുറച്ച് അരി ഇട്ടിട്ട് നെയ്ച്ചോറിൻ്റെ പണി അങ്ങ് റെഡിയായി കേട്ടോ. എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ പിന്നെ രണ്ടാളും കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ടായി. എല്ലാം കഴിഞ്ഞാകുമ്പോഴത്തേക്കും പിന്നെ ഉപ്പ പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേഗം നെയ്ച്ചോറും ചിക്കൻ കറിയും കുറച്ച് തൈരെല്ലാം ആയിട്ട് ചോറ് വേഗം കഴിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ വേഗം കഴിച്ചതിന് ശേഷം പിന്നെ അവൾ മോനിക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോക്കാന്നേ. അങ്ങനെ മോനിക്കും കൊടുത്ത് നമ്മളിങ്ങനെ വർത്താനെല്ലാം പറഞ്ഞ് കുറച്ച് സമയം ഇരുന്നു. പുറത്തിങ്ങനെ അതേപോലെ വർത്താനം പറഞ്ഞുകൊണ്ട് പുറത്തിരിക്കുമ്പോഴാണ് നമ്മളെ കുറേ ഒരു മൂന്നാല് വർഷമായി റംബൂട്ടാൻ മരം നട്ടിട്ട് അതിങ്ങനെ പൂക്കുന്നു, പൂ ഒഴിഞ്ഞു പോകുന്നു എന്നല്ലാണ്ട് ഇതുവരെയായിട്ട് അതിൻ്റെ അകത്ത് കായ പിടിച്ചിട്ടുണ്ടായിട്ടില്ല. എന്താണെന്നറിയില്ല. അപ്പം അതിൻ്റെ അകത്ത് കായ പിടിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നമ്മൾ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഓരോന്ന് നട്ടുണ്ടാക്കി അതിൻ്റെ അകത്തുനിന്ന് കായ്ച്ചിട്ടുള്ള കായ്കളൊക്കെ കഴിക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക സന്തോഷം കേട്ടോ. അതുപോലെ കുറച്ച് സപ്പോട്ട, ചാമ്പക്ക, മാങ്ങ, അങ്ങനെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട് വീട്ടുമുറ്റത്ത്. പിന്നെ നമ്മളിങ്ങനെ അതിനെക്കുറിച്ചിങ്ങനെ കുറച്ച് സംസാരിച്ചു. മഴ ഇങ്ങനെ പെയ്യണോ വേണ്ടിയോ പെയ്യണോ വേണ്ടിയോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ മോന് സ്കൂളൊക്കെ വിട്ടിട്ട് വന്ന് അതുകൊണ്ട് പിന്നെ വേഗം ചായ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചായ ഉണ്ടാക്കാൻ ഞാൻ അവിടെ തന്നെ നിന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതെല്ലാം കൂടി കവിഞ്ഞ് താഴേക്കെത്തും. അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് ചായ തിളക്കുന്നവരെ ചായ റെഡി ആയിട്ടാ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്നെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെയൊക്കെ അന്നങ്ങ് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായി. പിന്നെ മോൻ വന്നു, ചായ കുടിച്ചു, നമ്മളിങ്ങ് ബാക്കി പണിയിലേക്ക് കടന്നു. അവനിക്ക് മദ്രസയിലെ എക്സാമൊക്കെയാണ്. അവിടെ ഞാൻ പറഞ്ഞു വേഗം ചായ കുടിച്ചിട്ട് സ്കൂളിലെ ഹോംവർക്കെല്ലാം വേഗം ചെയ്ത് തീർത്തോ, എന്നാലേ രാത്രി പഠിക്കാനിരിക്കാൻ കഴിയൂ. ഇല്ലേ പിന്നെ എല്ലാം കൂടി രാത്രി എടുത്ത് തീർത്താൽ ഇരിക്കുന്നതിന് മുമ്പേ ഉറക്കം തൂങ്ങാൻ തുടങ്ങും, പിന്നെ ഒന്നും പഠിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ വേഗം ചായ കുടിച്ച് അവൻ എന്ത് ചെയ്തു, പഠിക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് അങ്ങ് എത്തി. ഇത്രയേ ഉള്ളൂ, ബ ബായ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ.